താനിപ്പോൾ ചികിത്സയിലാണ് എന്ന് എ ആർ റഹ്മാന്റെ ഭാര്യയായിരുന്ന സൈറ ബാനു തന്നെ വ്യക്തമാക്കുകയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. സൈറ ബാനുവിന്റെ അഭിഭാഷക മുഖാന്തരമാണ് ഈ വാർത്ത സോഷ്യൽ മീഡിയ അറിഞ്ഞു തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എല്ലാവർക്കും അറിയേണ്ടത് സൈറ ബാനുവും എ ആർ റഹ്മാനും വേർപിരിയാനുണ്ടായ കാരണത്തെക്കുറിച്ചായിരുന്നു. എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയാനുണ്ടായ കാരണത്തെക്കുറിച്ച് നിരവധി വ്യാജ വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഒടുവിൽ പ്രതികരണം അറിയിച്ച് സൈറ ബാനു തന്നെ രംഗത്തെത്തി. സൈറയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ സൈറ ബാനുവാണ്, ഇപ്പോൾ മുംബൈയിലാണ്. രണ്ടു മാസമായി ഞാൻ ഇവിടെ തന്നെയാണ്. ദയവ് ചെയ്ത് യൂട്യൂബ് തുടങ്ങി സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിനെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അതിലൊന്നും വിശ്വസിക്കാതിരിക്കുക. അദ്ദേഹത്തെ വെറുതെ വിടൂ. ഞാൻ അദ്ദേഹത്തെ വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു. ഈ ലോകത്ത് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യനാണ് എന്റെ ഭർത്താവായിരുന്ന AR rahman. എന്തുകൊണ്ട് സൈറ ചെന്നൈയിലില്ല എന്ന് പലരും ചോദിക്കുന്നു. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലാണ്. എന്റെയും അദ്ദേഹത്തിന്റെയും സ്വകാര്യത മാനിക്കണം. വളരെ ദുഷ്കരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് ഞങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. ആ സമയത്ത് ഇല്ലാത്ത കഥകൾ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാതിരിക്കുക എന്നായിരുന്നു സൈറ വ്യക്തമാക്കിയത്. വ്യാജ പ്രചരണങ്ങൾ നടത്തിയ ചില യൂട്യൂബ് ചാനലുകൾക്ക് നേരെ എ ആർ റഹ്മാന്റെ വക്കീൽ നോട്ടീസ് അയച്ചുവെന്നും പുറത്ത് വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ ഇതിന്റെയൊന്നും സത്യാവസ്ഥകൾ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ചികിത്സയിലാണ് എ ആർ റഹ്മാന്റെ ഭാര്യയായിരുന്ന സൈറ ബാനു. അതുകൊണ്ടാണ് ചെന്നൈയിലേക്ക് ഇപ്പോൾ താരം നിലവിൽ വരാത്തത്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാതെയും വിശ്വസിക്കാതെയും ഇരിക്കുക.